ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നാണ് നമ്മൾ പോകുന്ന ദിവസം കേട്ടോ. പതിനഞ്ചാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്രയാവുകയാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ഇന്ന് ഇടയ്ക്കിടയ്ക്ക് പോയും വന്നൊക്കെ നിൽക്കുന്നതാണ്. Minnu ഒമ്പത് മാസമായി ഇവിടെ തന്നെ ഇവിടുന്ന് പോവാണ്ട്. വെറുതെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. സബൈൻ സാറ് എത്തിക്കോന്നല്ല നോക്കുവേ. അപ്പോൾ നാടുന്നോല് ചോദിച്ചു, ഞാൻ തങ്ങൾ പിന്നെ കുഞ്ഞിനെ ഓളെയും കൊണ്ടുവരാത്ത പുറത്തുനിന്ന് ഡോക്ടർ വന്നിട്ടുള്ള എക്കോ അല്ലേന്ന്. അപ്പോൾ വേഗം കുഞ്ഞിനെ ഓളെയും കൊണ്ടുപോവാ, സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ് കേട്ടോ. വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തണം. ഓള് കുളിച്ചിക്കൊന്നും അതും ഇല്ല. ഞാൻ കുളിക്കാനൊക്കെ പറഞ്ഞിക്ക് പത്ത് മണിയെന്നേ നമ്മൾ വിചാരിച്ചേ, പത്ത് മണിക്ക് പോകാന്നെല്ലാം വിചാരിച്ചേനു. വേറെ കാറ് വാടകയ്ക്ക് വിളിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളെ കാറിലെല്ലാ സാധനം വെക്കുകയും ചെയ്തിക്ക്. ഇനിയിപ്പോൾ കാറിനെല്ലാം ഒഴിക്കണമല്ലോ, വാടകയ്ക്കല്ലേ ഏതെങ്കിലും ഒന്ന് വിളിക്കണം. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വണ്ടി വിളിച്ചു കേട്ടോ. നമ്മളെ വണ്ടിയിൽ ഫുള്ള് സാധനമാണല്ലോ, അപ്പോൾ വേറെ വഴിയില്ല, വണ്ടി വിളിച്ചാ. നമ്മൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഇതാ മൂപ്പര വണ്ടിയിലാണ് പോയത്. ഈ വണ്ടിയിൽ തന്നെ നമുക്ക് അങ്ങ് നാട്ടിലേക്കും കൂടി പോയാലോ? അതല്ല നല്ല അതിലാണ് ഇതിലാണ് ഫുള്ള് സാധനമാണ്. അപ്പോൾ എന്നാൽ നിങ്ങൾ നമുക്ക് നാട്ടിൽ പോവാ.
ഇൻഷാ അല്ലാ നമുക്ക് പോവാം.
അപ്പോൾ നിങ്ങളൊരു എന്നാ ഒരു ഒരു മണിക്കൊക്കെ എത്തിക്കോ?
ഓക്കെ.
ഓക്കെ.
ആ.
ആ അപ്പോൾ നമ്മളൊരു ഒരു മണിക്ക് മൂപ്പരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. നമുക്ക് ബേക്കിൽ സാധനങ്ങളൊക്കെ വെക്കാം. സെവൻ സീറ്ററാണ്. ഏഹ് കുഴപ്പമില്ല, സെറ്റ്. എന്നാ ആയിക്കോട്ടേക്കാ. ഓക്കെ, കവറാ. ഓക്കെ, എർട്ടിക്കയാണ് കേട്ടോ വണ്ടി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഹോസ്പിറ്റലിലെല്ലാം പോയി വന്ന് അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് ഹാപ്പി ആയിക്ക്. പിന്നെ കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത്രയും ദിവസം ഇവിടെ നിന്നതിന് ഒരു കാരണം ഉണ്ടായിരുന്നു. പതിനഞ്ച് ദിവസം നമ്മളിവിടെ നിന്ന് ഇപ്പം പ്രസവിച്ചിട്ട് എല്ലാവരും കുറേ പേര് ചോദിച്ചിരിക്കുക, എന്തിനാ ഇത്രയും ദിവസം ഇവിടെ നിൽക്കുന്ന, പ്രസവിച്ച് അങ്ങ് പോയിക്കൂടെ എന്നൊക്കെ. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, സിസേറിയൻ ചെയ്തിട്ട് പെട്ടെന്ന് പോയോലിക്കൊക്കെ ബ്ലീഡിങ് വന്നിക്ക്. സിസേറിയൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഞ്ച് ദിവസം അഡ്മിറ്റു, അത് കഴിഞ്ഞിട്ട് നേരെ നാട്ടിൽ നമ്മൾ ഇരുന്നൂറ് കിലോമീറ്റർ ഇല്ലേ, അപ്പം അത്രയും നേരം ഓള് ഇരുന്ന് യാത്ര ചെയ്താൽ പ്രശ്നമാണല്ലോ. അപ്പം അങ്ങനെ പോയോലിക്കൊക്കെ ബ്ലീഡിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവ ആ ഒരു കാരണം കൂടിയുണ്ട് നമ്മൾ പെട്ടെന്ന് പോകാത്തതിന്. രണ്ടാമത്തെ കാരണം ഇന്നത്തെ ടെസ്റ്റിനും. കഴിഞ്ഞ പ്രാവശ്യം എക്കോ എടുത്തപ്പോൾ ലെൻസിലെന്തോ പ്രഷർ കൂടുതലുണ്ട്, പിന്നെ ഒരു അറക്കെന്തോ ഒരു കട്ടി, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് മനുഷ്യന് വല്ലാത്ത ടെൻഷനായിരുന്നു. അൽഹംദുലില്ലാ എക്കോ ഒക്കെ നോർമലായി, എല്ലാം സെറ്റായിട്ടുണ്ട്. ലെൻസിലെ പ്രഷറും ഒക്കെ റെഡിയാക്കി കുട്ടി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എക്കോയിൽ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഓക്കെ ആണ്. ഇപ്പോൾ വെയിറ്റ് കുറച്ചൊന്ന് കുറച്ചും ഒന്ന് കൂടാനുണ്ട്. നമ്മൾ ഇത്ര ദിവസം നിന്നിട്ട് വെയിറ്റ് കൂടിയിക്കില്ല, അതാണ് ഒരു ഇത് ആയിട്ടുള്ളൂ. അതിപ്പോൾ ഇനിയിപ്പോൾ പിന്നെ അവിടെ പോയി നമ്മൾ വീട്ടിലേക്കൊക്കെ പോയിട്ട് അത് സെറ്റാകണം ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും അതൊക്കെ റെഡിയാവും. നമ്മൾ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി ഓളും ഒന്ന് എന്തൊക്കെയോ ഈ നമ്മൾ ഇത്രയും ദിവസം ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ ആണല്ലോ ഇവിടെ. നമ്മളിനി നാട്ടിലെത്തിയാൽ നാട്ടിലുള്ള ആ ഒരു നമ്മളൊരു നാടോ അടുത്ത അടുത്ത വായു അടുത്തൊരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ആകുമ്പം തന്നെ ഓളും ഒന്ന് ഹാപ്പി ആവും. പിന്നെ നമ്മളതായ നമ്മളെ ലോകത്തേക്ക് ആകുമ്പോൾ ഒന്ന് സെറ്റായിക്കോളും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി ലേറ്റ് ആക്കുന്നില്ല, ഇന്ന് തന്നെ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടില്ലേ എർട്ടിക്ക, ആ വണ്ടിയിലാണ് പോകുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാ. പിന്നെ ഇന്ന് രാവിലെ വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ അങ്ങ് എക്കോ എടുക്കാൻ വേണ്ടി കാറ്റിയപ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ നമ്മളെ അല്ലെങ്കിലും ഇത് പിന്നെ ഈ ടെൻഷന് ഒരിതും ഇല്ല കേട്ടോ. കാരണം ഓരോ ടെസ്റ്റ് ഓരോ ഇതെന്ന് പറയുമ്പോൾ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും വിഷം ഒരു ഇത് എത്രത്തോളമാണ് മക്കളെ കാര്യത്തിൽ എന്നുള്ളത് ഇപ്പാണ് മനസ്സിലാകുന്നത്. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെല്ലാം ആലോചിച്ച് നോക്കുക. എൻ്റെ ഉപ്പയും ഉമ്മയെല്ലാം എത്ര അല്ലേ നമ്മളെല്ലാം വലുതാക്കി ഇത്ര ആക്കാൻ വേണ്ടി ഓരെല്ലാം എത്ര എന്തൊക്കെ ടെൻഷനൊക്കെ ഓലിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പോവാണ് കേട്ടോ. ഏ ഓലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഉമ്മ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മ നിലത്ത് വെക്കൂലേനു കുഞ്ഞിനെ, അത്രയ്ക്ക് ഇഷ്ടമായിരിക്കുമേനു. ഏ പക്ഷെ ഇൻഷാ അല്ലാ ഓല് അങ്ങനെ കബർന്ന് കാണുന്നുണ്ടാവും. ഓലിക്ക് പഠിച്ചോനെ സ്വർഗം കൊടുക്കട്ടെ, ഓലെ തെറ്റുകളെല്ലാം പഠിച്ചോൻ പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ. ഉമ്മാനെ വല്ലാണ്ട് വല്ലാണ്ട് മിസ് ചെയ്യുന്നു. നമ്മൾ ഹോസ്പിറ്റലിലുള്ള എല്ലാ സെക്ഷനിലുള്ളവർക്കും ചോക്ലേറ്റ് കൊടുത്തു. പക്ഷേ സ്കാനിങ്ങിലുള്ളവർക്ക് കൊടുക്കാൻ അങ്ങ് വിട്ടുപോയിനു. ഞാനന്ന് പോയപ്പോൾ അവിടെ ആരും ഇല്ലേനു. അപ്പോൾ അവരുടെ ആ പരിഭവം മാറ്റണം. അവരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തവർ. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, ഡയറി മിൽക്ക് തന്നെ വാങ്ങിട്ടോ.
ഹായ്.
എല്ലാവർക്കും നോർമൽ മുട്ടായാ, പക്ഷെ നിങ്ങൾക്കുണ്ടല്ലോ ഡയറി മിൽക്കാ.
ഉം. സ്പെഷ്യൽ. ഓ, എന്താണ് ആ, ആദ്യം നമ്മൾ വിട്ടുപോയത് തെറ്റല്ലേ?
എന്താ? അല്ല, ഞാനിവിടെ വന്നിരുന്നു, അന്നപ്പോൾ ഇവിടെ ആരും ഇല്ല.
ഉം.
ഏ അപ്പോൾ പിന്നെ അറിയാത്ത രണ്ടാൾക്കാരുള്ളത്.
ഉം. ഉം.
അപ്പോൾ നിങ്ങളുള്ള സമയത്ത് വരാമെന്ന് വിചാരിച്ച് പിന്നെ ലേറ്റായി പോയി. പിന്നെ ഓരോ ഏ ഓക്കെ പൈസ നോക്കിക്കില്ല, കുറേ ചെറവറ വാങ്ങിക്ക് പൈസ.
പിന്നെ ഓക്കെ, എടുത്തോളാം. Thank you, lot of thank you.
okay, ഇതാ എല്ലാവർക്കും കൊടുത്തേക്കിട്ടാ.
കൊടുത്തോളാം.
Okay, thank you so much.
അപ്പൊ ആ റെസ്റ്റോറൻറ്റ് എങ്ങനെയുണ്ട്?
ഏ ഓക്കെ ആണ്.
സുഖം, നല്ല സുഖമുണ്ടല്ലേ?
ഓ ഓ
ബേബിനെ നന്നായിട്ട് നോക്കിക്കോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചോ, എപ്പോഴും കോണ്ടാക്റ്റിൽ ഞങ്ങൾ ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും ഒരുപാട് thanks ഇട്ടാ. അവിടെ സ്കാനിങ്ങിന് വരുമ്പോൾ.
ഇത് ഞങ്ങളുടെ സർവീസ് അല്ലേ?
അതെ അതെ അതെ
ഞങ്ങൾ എല്ലാവർക്കും ആദ്യം ഞങ്ങൾ പഠിപ്പിക്കുന്നത് അതല്ലേ, ഞങ്ങളുടെ സർവീസ് ആണല്ലേ മെയിന്.
അതെ തീർച്ചയായും. അതെ അതെ അതെ
അതിനാൽ അത് thanks ഒക്കെ ഒന്നും വേണ്ട.
മിന്നുവിന് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം ഡോക്ടർ ജിതേനോട് സ്കാൻ ചെയ്യിച്ചതാട്ടോ.
അതെ അതെ.
അത് ഞങ്ങൾക്കൊരു പരിഗണന തരണം. ഞങ്ങൾ പ്രത്യേകം മാഡത്തിനോട് പറഞ്ഞു.
ഇതാ.
അതല്ല, ഫീറ്റൽ മെഡിസിന്റെ ഡോക്ടർ അജിത മേഡം.
അതെ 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 അതെ
അപ്പൊ മാഡത്തിനോട് പ്രത്യേകം ഞങ്ങള് എൻ ടി സ്കാനിങ് ചെയ്യിച്ചതാ. കാരണം മിന്നുവിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളതാണല്ലോ.
അതെ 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 അതെ
അപ്പൊ മാഡം പ്രത്യേകം നോക്കണതാ ഫീറ്റൽ മെഡിസിൻ.
അതെ
അപ്പൊ അതെല്ലാരോടും പറഞ്ഞേരെ.
തീർച്ചയായും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിഫറെന്റ് ഏബിൾഡ് ആയ അല്ലാണ്ട് യൂട്യൂബർ ആയതുകൊണ്ട് പരിഗണന അല്ല, ഡിഫറെന്റ് ഏബിൾഡ് ആയതുകൊണ്ടുള്ളതാണ് എന്നുള്ളത് അത്
അല്ലല്ല, ആ ആ ഒരു പ്രത്യേക പരിഗണനയാ.
ആ ഡോക്ടറെ കൊണ്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടി സ്പെഷ്യലായിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടറെ കൊണ്ട് ചെയ്തത്.
ആളുകൾ വിചാരിക്കരുതല്ലോ അങ്ങനെ. അതെ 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 തീർച്ചയായിട്ടും ഒരുപാട് thanks ഇട്ടാ.
സന്തോഷം. Thank you, thank you.
നിങ്ങളെല്ലാവരും മൈൻഡിലുണ്ടാവും എപ്പോഴും, മറക്കില്ല.
ഇത് പിന്നെ ഞങ്ങളുടെ അതുപോലെ തന്നെ അവളെ കൊണ്ട് നടന്നത് നമ്മള്.
അതെ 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 മാഡം, അതെ മാഡത്തിനോട് പറഞ്ഞേ.
ഉം അതാണ് ഷുവറായിട്ട് പറഞ്ഞോളാം.
അതെ അതെ, thank you. Okay, bye. Friends, ഈ വണ്ടി ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടാ. ഇതാ ഇനിയും ഇത്രയും സാധനങ്ങൾ കയറ്റാനുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു വണ്ടി വിളിച്ചിക്കല്ലോ, ആ വണ്ടിയിൽ ഇതൊക്കെ വെക്കാം. ഈ വണ്ടി കൊണ്ടുപോകാൻ അളിയൻ വന്നിക്ക്, അവനിതെടുത്ത് പോയിക്കോളൂ. ഇതിൽ ഇത്രയും സാധനവും കുഞ്ഞുമൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വലിയൊരു വണ്ടി സെവൻ സീറ്റർ വിളിച്ചത്. അപ്പോൾ ഇത്രയും സാധനം അതിൽ കയറ്റുകയും വേണം. ആ വണ്ടി ഇപ്പോൾ വരും, ഒന്നര ആവാനായല്ലോ. ഇനിയുണ്ട് പണി, എന്തെല്ലോ വെക്കാൻ ഇനിയുണ്ട്. ഈ കൊടുവാളല്ലേ ഇതിൽ വെക്കാം അല്ലേ, ആയുധങ്ങളെല്ലാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് വെക്കാനുണ്ട് കേട്ടോ. ഇതിലെല്ലാം സെറ്റ് ആവൂലേ? നല്ല സ്പേസ് ഉണ്ടാക്കിക്കൊള്ളൂ. കാണുമ്പോൾ വലിയ പോലെ ഉണ്ട് എന്നേ ഉള്ളൂ. ഈ ഫയലും കാര്യങ്ങളും ഈ ഗ്യാപ്പിൽ ഓ അത് താഴോട്ട് പോവാ.
അതെല്ലാം കൊള്ളിക്കാം, കുഴപ്പമില്ല.
ഓ മാഷാ അല്ലാ, എല്ലാം എല്ലാം ഒപ്പിച്ചില്ലേ? അതെ, എല്ലാം കൊണ്ട് ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഓ, ഇതിലും ഫുള്ളായി അതിലും ഫുള്ളായി. ഒമ്പത് മാസത്തെ സാധനം ഇല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്നാ?
ഈ ചാട്ടാണത്.
ആ അത് ഫയലാ, ആ ഫ്രണ്ടിൽ വെക്കാം. എന്നാ എന്താ അങ്ങനെ നമ്മൾ പോവുകയാണല്ലേ. നീണ്ട ഒമ്പത് മാസത്തെ പേരക്കാപ്പള്ളി വാസത്തിന് ശേഷം ഞങ്ങളിതാ പോവുകയാണ്. ഞാൻ എനിക്കിന്നാലും ഇടക്കൊക്കെ പോയിണ്ടാവും. എനിക്കല്ലേ ശരിയായ ത്രില്ലിങ് ഉണ്ടാവുക. ഗൾഫിൽ നിന്ന് വരുമ്പോലെ ഉണ്ടാ എന്നുവെച്ചാൽ കെട്ടുകളെ വേക്കൊക്കെ ഉള്ള. അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങൾ പോവുകയാണ്. നമ്മൾ എവിടത്തേക്കാ പോകുന്നതെന്നൊക്കെ ഉള്ളത് സർപ്രൈസ് ആണ് കേട്ടോ. ഓക്കെ, അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അതുകൂടാതെ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി നിങ്ങളോട് പറയുകയും ചെയ്യാം. നിങ്ങൾക്ക് അറിയായിരിക്കും ഏകദേശം, എങ്കിലും ഒരു ചെറിയ സർപ്രൈസ് ആയിട്ട് നിന്നോട്ടെ അല്ലേ. അപ്പോൾ ഇതാ ഫൈസൽ ഭായി ആണ്. നമ്മളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഒറ്റൊരു കാര്യം മാത്രം, സബൈൻ സാറിനെ കാണാൻ പറ്റിയില്ല. സാറോട് യാത്ര പറഞ്ഞ് കുഞ്ഞിനൊക്കെ കാണിച്ച് അങ്ങനെ ഒക്കെ വരണം എന്നേനു. പക്ഷേ സാറ് ലേറ്റായി. അപ്പോൾ നമ്മൾ അധികം ലേറ്റ് ആക്കാണ്ട് ഇങ്ങ് പോന്നെയാ. കാരണം ഒരു പിന്നെ ഒരു ആറു മണിക്കെങ്കിലും അവിടെ എത്തിയാലൊരു സുഖമാണല്ലോ. പിന്നെ നല്ല തിരക്കും കാര്യമെല്ലായിരിക്കും. അതുകൊണ്ട് നേരത്തെ ഇറങ്ങിയോണ്ടാ. എന്തായാലും സാറിനെ ഇനി താനൂർ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ ഇവലെ പുതിയ ഹോസ്പിറ്റൽ, അവിടെ പോയിട്ട് സബൈൻ സാറിനെ കാണണം. കുഞ്ഞിനെയും കൊണ്ട് പിന്നെ നമുക്ക് പോവാല്ലേ.
അതെ, ഉമ്മാനെ നാട്ടിൽ വിട്ടിട്ട് നല്ല ഇറച്ചിപ്പത്തിരി ചുട്ട് കൊണ്ടുവരാൻ പറയാം നമുക്ക്. ആ ഉമ്മാന്റെ ഇറച്ചിപ്പത്തിരി നല്ലോണം ഇഷ്ടപ്പെട്ടേക്ക്. നിങ്ങൾ ഇറച്ചിപ്പത്തിരി കൊണ്ടുപോയേ എന്തേനു? ചിക്കൻ ഏ ഇറാനി പോളല്ലേ? ആ അതെ അതെ, ഇപ്പൊ ഇറാനി പോളയും ചുട്ട് പോവാ നമുക്ക്. അപ്പൊ ഇപ്പൊ നമ്മളിതാ തൃശ്ശൂർക്ക് എത്താനായിട്ടാ. പിന്നെ എക്സ്പേർട്ട് ഡ്രൈവറാണ്. ഇപ്പോൾ ഫൈസൽ ഭായിന്റെ വണ്ടി ഇതാ നമ്പർ കയ്യിൽ കൊടുക്കാട്ടോ. ഇതാ ടാക്സി നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഇരുപത്തിരണ്ട് എഴുപത്തഞ്ച്. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും അല്ലേ ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ അടുത്ത് തന്നെ ഉണ്ട്, അവൈലബിൾ ആണ്.
ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഒരു സ്ഥലത്ത് സൈഡാക്കിയതാണ് കുഞ്ഞിന് ഫീഡ് കൊടുക്കാൻ കേട്ടോ. സമയമായി, ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞിന് ഫീഡ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി സൈഡാക്കിയാണ്. ഇവിടെ ഏതോ ഒരു എന്താ അറിയില്ല ഒരു സ്ഥാപനമാണ്, അതിൻ്റെ മുറ്റത്ത് കിട്ടിയ സ്ഥലത്ത് വണ്ടിന്നായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല. ഒരു നാല് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് അങ്ങനെ കുഞ്ഞിന് വിശക്കുമല്ലോ, അപ്പോൾ നിർത്തി നിർത്തി പോവാ. ഓക്കെ, ഒരു ചായക്ക് വേണ്ടി കുറേ നേരമായി ഫൈസൽ ഭായിനോട് പറയുന്നത്. ഫൈസൽ ഭായി ഒരു കഠിന ഹൃദയന, എവിടെയും വണ്ടി നിർത്തുന്നില്ല. എന്താ വലിയ കടിയുള്ള ഇടത്തിൽ നിർത്താന്ന് വിചാരിച്ചിട്ടാ? ഏ സമൂസ മതിയാ എനിക്ക്.
നല്ല നല്ല അടിപൊളി ചായ കിട്ടണ കട വേണ്ടേ?
അതെ,
അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക.
നല്ല അടിപൊളി റോഡാട്ടോ ഇത്. നമ്മൾ തൃശ്ശൂർ എത്തിയില്ലല്ലോ അല്ലേ?
തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് അതിൽ കയറാം.
തൃശ്ശൂർ കഴിഞ്ഞ
ഇത് വേറെ വഴിയൂടെ കയറണം, ടൗൺ ബ്ലോക്ക് ആയതുകൊണ്ട്.
ആ ശരി. നിങ്ങൾ കെറ്റിലിങ് എടുത്തിട്ടില്ല, ചൂടുവെള്ളം ഇല്ലേ അതില്? പൊടിയോട്ടങ്ങ് ഇളക്കി കൊടുക്കുന്ന നോക്ക്. ഞാൻ മറ്റേ വണ്ടി പോകുമ്പോ എറണാകുളത്ത് നിന്ന് ചായക്കട നോക്കൂ, അവസാനം നിർത്തം മലപ്പുറമായിരിക്കും. അന്നേരം അന്നേരം ആ ചായക്കട കാണുക.
നമ്മൾ നോക്കുമ്പോഴേ നോക്കുമ്പോ നോക്കിയെടുക്കുമ്പോ കാണില്ല.
ആടെ വേണ്ട, അടുത്തടുത്ത് പിടിക്കാം, ഇവിടെ ശരിയില്ല, അടുത്തടുത്ത് പോയി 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 അങ്ങ് എത്തും. ഇപ്പൊ ഈ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നത് നിങ്ങളാ ഒരു സ്ഥലം കാരൻ്റെ കാര്യം. ഞാനാണ് അത് അടുത്തടുത്ത് അടുത്തടുത്ത് വന്നിട്ട് ഇങ്ങനെ അങ്ങ് പോയി പോയിന്.
ആ, അപ്പൊ കിട്ടൂല. അപ്പൊ അതിന്റെ അകത്തോട്ട് കയറിയോണ്ടല്ലേ കിട്ടിയ സ്ഥലം കിട്ടിയ.
ആ അതെ, അകത്തോട്ട് ഏറിയോണ്ട് അങ്ങനെ ഒരു സ്ഥലം കിട്ടി. ടീ കടൈ, തമിഴ്നാട്ടിലെ കടയാന്ന് തോന്നുന്നുണ്ട്.
ചേട്ടൻ
സിനിമ സിനിമ കമ്പനി റെസ്റ്റോറന്റ് അല്ലേ ജോസേട്ടൻ.
ജോസേട്ടൻ കമ്പനി.
അപ്പൊ ഇവര് സിനിമേന്റെ ആളാ,
പിന്നല്ലേ നിർമ്മാതാവ് നീ.
നിർമ്മാതാവാ? ആ
ആ ദിലീപ് ദിലീപിന്റെ ഒരു പടം നടക്കുമ്പോഴാണ് അന്നാ കേസിൽ പെട്ട ദിലീപ്.
അത് ശരി. ആ ആ അപ്പൊ നമ്മള് ചായ കുടിക്കാൻ കയറിയ കടയാണ് കേട്ടോ, ജോസേട്ടന്റെ ചായപ്പീടിയ. ഇതല്ല അടിപൊളി. ഇവിടെ ഒരു വെറൈറ്റി കട്ട്ലേറ്റ് നമ്മൾ പലതരത്തിൽ ചിക്കൻ്റെയും ബീഫിൻ്റെയും എല്ലാം കണ്ടിരിക്കും. നേന്ത്രപ്പഴത്തിന്റെ കട്ട്ലേറ്റ് നിങ്ങൾ കണ്ടിക്കോ, the banana cutlet. അടുത്ത നല്ലൊരു ശാന്തസുന്ദരമായ സ്ഥലത്ത് നമ്മൾ വണ്ടി നിർത്തിക്കാണ് കേട്ടോ. കുഞ്ഞിന് ഫീഡിങ്ങിന് സമയമായി, ഇപ്പോൾ ആറര മണിയായിട്ടോ. ഇവിടെ വണ്ടി വെച്ച് ഇതാ നമ്മൾ നിർത്തിയാണ്.
ഓക്കെ, അടുത്ത ഫീഡിങ് ആവണമെങ്കിൽ എന്തായാലും നമ്മളങ്ങ് എത്തും. ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പിലാണല്ലോ ഇങ്ങനെ ഫീഡിങ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടാമത്തെയാണ്. അടുത്ത അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ കുടിക്കാനൊക്കെ നിർത്തിയോണ്ടാണ് കുറച്ച് സമയം പോയത്. യാത്രയിലെ ഈ ഫീഡിങ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ പിന്നെ ബേബി ഇപ്പോൾ അത്ര ദിവസമായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അധികം ലേറ്റ് ആക്കാണ്ട് വേഗം വേഗം ഫീഡിങ് കൊടുക്കണം. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു ത്രീ അവർ, എന്നാലും ഒരു ത്രീ അവർ ഒക്കെ ആണല്ലോ മാക്സിമം അല്ലേ? അതിൻ്റെ അപ്പുറത്തൊന്നും ലേറ്റ് ആവരുത് എന്നാണ്.
വീട് വാൾറസ് പിള്ളേക്കാരെ പോയി.
ഒമ്പത് മണിയായി എല്ലാം കൂടി അല്ലേ? അല്ലാണ്ട് ലേറ്റായി പോയി. നമ്മൾ നിർത്തി നിർത്തി വന്നോണ്ട്. ആൾക്കാരോടെ വെച്ചോ. ആ അത് അപ്പോൾ ഞങ്ങളിവിടെ സേഫായിട്ട് എത്തി. ഫൈസൽ ഭായി പോവാണല്ലേ?
യെസ്.
ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഫൈസൽ ഭായിൻ്റെ നമ്പറിൽ എഴുതി കാണിക്കുക. നിങ്ങൾക്ക് എവിടെ അല്ലേ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും.
എവിടെ വേണമെങ്കിലും സേഫായിട്ട് എത്തിക്കും.
അതെ സബൈന്, അതെ
ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് ഉണ്ട്. സഭേൻ്റെ അവിടെ ഉണ്ടാവും സർവീസ്, ചെറിയ ലോക്കൽ സർവീസ് എല്ലാം ഉണ്ടാവും.
സബൈൻ ഹോസ്പിറ്റലിന് മുമ്പിൽ തന്നെ വണ്ടി ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഉം. ഉം.
അടിപൊളി ഡ്രൈവിംഗ് ആണ്. ഒരുപാട് ക്ഷമയോടുകൂടി ഞങ്ങളോട് ഇത്രയും മണിക്കൂറുകൾ ഇരുന്നിക്ക് ശരിക്കും വെച്ചാൽ അഞ്ചരക്ക് എത്തേണ്ടതല്ലേ.
ആ.
നമ്മൾ മൂന്ന് സ്ഥലത്ത് നിർത്തി, കുഞ്ഞ് കരഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് പാല് കൊടുത്ത് പിന്നെ ചായ കുടിക്കാൻ നിർത്തി, വല്ലാണ്ട് ലേറ്റായി പോയിട്ടോ.
ഉം. എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെ കൊണ്ടുവരണേ. പാല് കുടിക്കാനും പാല് കൊടുക്കാനും എല്ലാം ആ, അതിൻ്റേതായ ടൈം എടുത്ത് പയ്യെ എല്ലാ സർവീ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തിയതിന് ശേഷം അവിടെ എത്തിക്കുകയുള്ളൂ, എത്ര താമസിച്ചാലും.
അതെ, അപ്പോൾ ഒരുപാട് thanks ഇട്ടാ, ഒരു എക്സ്ട്രാ thanks പറയാണ്. ഏഹ് നമ്മൾ വല്ലാണ്ട് ലേറ്റായി പോയി.
ഉം.
ഏഹ്
ആ, കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. ആ, നിങ്ങളെ കാണാൻ പറ്റിയില്ലോ, നിങ്ങളുടെ ട്രിപ്പിൽ പങ്കെടുക്കാൻ പറ്റിയില്ലോ, എനിക്കും സന്തോഷം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അയ്യ അല്ലാ, ആയിക്കോട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അവിടെ വരുമ്പോൾ ഒക്കെ തീർച്ചയായിട്ടും കാണാം കേട്ടാ.
ഓക്കെ ഓക്കെ. ഞങ്ങളുടെ പഴക്കാപ്പള്ളി മറക്കില്ലല്ലോ.
ഏയ് ഒരിക്കലില്ല, വേക്ക വെള്ളി നമ്മളെ മനസ്സിലുണ്ട്.
ഉം. ഉം.
നല്ല അടിപൊളി ആൾക്കാരാണ് എല്ലാവരും, നല്ല സ്വഭാവമാണ്, ഒരുപാട് ബന്ധങ്ങളുള്ള സ്ഥലമാണത്.
ആ
ഇൻഷാ അല്ലാ.
ആ
അപ്പോൾ സേഫായിട്ട് പോയിട്ട് കേട്ടാ, മെല്ലെ പോട്.
Okay okay, thank you.
Okay, happy journey. Okay.